വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നും രക്ഷാദൌത്യം കഴിഞ്ഞ് മടങ്ങുന്ന സൈനികർക്ക് പുഷ്പവൃഷ്ടിയുമായി ബി.ജെ.പി. പ്രവർത്തകർ. ചൂണ്ടൽ സെന്ററിലാണ് സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹത്തെ പുഷ്പവൃഷ്ടിയോടെ വരവേറ്റത്. തൃശൂർ കുന്നംകുളം പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി. ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരത്തിനിടെയാണ് ചൂണ്ടൽ സെന്ററിലൂടെ സൈനികരുടെ വാഹനവ്യൂഹമെത്തിയത്. ഇതോടെ സമരപ്പന്തലിലെ ബി.ജെ.പി. നേതാക്കളും പ്രവർത്തകരുമാണ് റോഡിലിറങ്ങി സൈനിക വാഹനവ്യൂഹത്തിന് പുഷ്പവൃഷ്ടി നടത്തിയത്. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനായി ബെയ്ലി പാലം നിർമ്മിച്ചതുൾപ്പെടെ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് സൈന്യം നടത്തിയത്. ദിനരാത്രങ്ങൾ നീണ്ട സേവനങ്ങൾക്ക് ശേഷം മടങ്ങുന്നതിനിടെയാണ് ബി.ജെ.പി. പ്രവർത്തകർ പുഷ്പവൃഷ്ടി നടത്തിയത്.
ഭാരത് മാതാ കി! ധീര സൈനികർക്ക് അഭിവാദ്യങ്ങൾ!
बोलो भारत माता की! बोलो भारत माता की! സൈനികർക്ക് അഭിവാദ്യങ്ങൾ. ഭാരത് മാതാ കി! ഭാരത് മാതാ കി!